ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഉള്ളിയില വെച്ചുള്ള തോരൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ ഉള്ളിത്തണ്ട് വെച്ചുള്ള തോരൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ചെറിയുള്ളി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇല എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിളവ് വിളവെടുപ്പ് നടത്തിയതിന് ശേഷം അതിനകത്തുനിന്ന് ഇല എടുത്ത് തോരൻ വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നതാണ്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകിയതിന് ശേഷം കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ സവാളയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ചീൻചട്ടി വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ ഇത് ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വറ്റൽമുളകും കടുകുമാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതൊന്ന് സോഫ്റ്റ് ആവുന്ന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഉള്ളിയില ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പയറൊക്കെ അരിയത്തില്ലേ, അതേ രീതിയിലാട്ടോ ഇത് അരിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട, കാരണം ഈ ഇലക്കകത്ത് നല്ലപോലെ വെള്ളത്തിൻ്റെ അംശമുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിക്കൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അഥവാ വെള്ളം വേണം എന്ന് തോന്നുമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കാരണവശാലും നമ്മൾ ഒഴിക്കേണ്ടി വരത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യാവേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെക്കാമേ. ഒരു കുറച്ച് സമയം മതി കേട്ടോ ഇത് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യമേ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മളിത് കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് ഇപ്പോൾ തോന്നിയാലും ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ കുറച്ചേ കാണത്തുള്ളേ. അതുകൊണ്ട് ഇതിനകത്തെ വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ കുറ ഇതിൻ്റെ ഇതങ്ങ് അളവ് കുറയും. അതുകൊണ്ട് ആദ്യമേ ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കല്ലെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ അടച്ച് വെച്ചിരിക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പം നമ്മൾ തുറക്കുന്നതിന് മുന്നേ നമ്മൾ ഇടയ്ക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങയുടെ ഒരു കൂട്ട് പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി അതിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് അതൊന്ന് ചതച്ചെടുത്ത് വെക്കാം. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇത് തുറന്നിരിക്കുന്നതാണ്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു വേവായിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമ്മളൊന്ന് അടച്ച് വെച്ചാണ് ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് കടിക്കുക, നമ്മൾ തിന്ന് നോക്കുമ്പോൾ അറിയാം കേട്ടോ. അന്ന് നോക്കുക, വെന്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ കേട്ടോ ചതച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആ അരപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് വീണ്ടും നമ്മളൊന്ന് അടച്ച് വെക്കണം, ഒന്ന് ആവി കയറി വരുന്നവരെ. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി ഇനി നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇത് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് വേണം, ഇനി നമ്മൾ തുറന്ന് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇതിനകത്ത് അല്ല ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ തോരൻ വെക്കുമ്പം ചിലർ ജീരകപ്പൊടി ചേർക്കുന്നവരുണ്ട്. അത് ഇഷ്ടമുള്ളവർ ചേർക്കട്ടെ. ചില സ്ഥലങ്ങളിൽ ഏത് തോരൻ വെച്ചാലും ജീരകത്തിൻ്റെ ജീരകം ചേർക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാനിതിനകത്ത് ജീരകമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനായിട്ടോ. ഇത് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാനപ്പോൾ ലാസ്റ്റ് നോക്കിയപ്പോൾ ഒരു ഉപ്പ് ഒരല്പം കുറവായതുകൊണ്ട് ഒരല്പം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതങ്ങ് ഓഫ് ചെയ്താൽ മതിയേ. നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ട് നമ്മൾ പയറ് തോരനൊക്കെ കഴിക്കുന്നതിൻ്റെ കൂട്ട് ആ പയറൊക്കെ നമ്മൾ തോരൻ വെക്കുമ്പോൾ എങ്ങനെ വരുന്നോ അതേ കൂട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അതാ പിന്നെ വെള്ളം ഒഴിച്ച് വെക്കല്ല്, അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകുമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.